പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
ഈ ഉണ്ണി മുകുന്ദനെതിരായ കേസ്, അതാണ് ഇപ്പൊ സിനിമാ രംഗത്ത് നിന്നുള്ളൊരു വിവാദം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം വ്യക്തമാണ്, സി സി ടി വിയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
സി സി ടി വി കാര്യം പറഞ്ഞപ്പോൾ സി സി ടി വിയിൽ അങ്ങനെ ഒരു ദൃശ്യമില്ല എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അത് വളരെ ഒരു ഫേക്ക് വ്യാജ വാർത്തയായിരുന്നു. അതെന്നെ ഒരുപാട് ബാധിച്ചു. കാരണം വെച്ചാൽ അത് എനിക്കൊരു എനിക്കെതിരെ വിട്ടൊരു പെയ്ഡ് പ്രൊപ്പഗൻഡ ആയിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടോണ്ട് അടിസ്ഥാനത്തിൽ അതിനകത്ത് ഒരു വാർത്ത, ഒരു മെയിൻ ചാനലിൽ ഒരു കാർഡ് വന്നു. ആ police C C T V ദൃശ്യങ്ങൾ എടുത്തു, അതിൽ ദൃശ്യങ്ങളൊന്നുമില്ല, അതിൽ കഴമ്പില്ല എന്നും പറഞ്ഞൊരു വാർത്ത വന്നു. അതിന്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ. അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ സാറേ?
പിന്നില്ലേ, ആ പറയണ ആ ഈ ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
സ്വപ്നം
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
പരാതിയിൽ വാസ്തവമാണ്.
പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
സുഗുണം പോകരുത്.
സാർ, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു ഫോൺ കോളൊക്കെ ഹൈദർ ഹൈദർ സാർ.
ഏത് തെണ്ടിയ വരെ സാറേന്ന് വിളിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോ.
സാർ, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് ഒക്കെ പുറത്തു വിട്ടു. അങ്ങനെ പുറത്തു വിടാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് ബെയിൽ പോലും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ കേസിൽ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ എല്ലാവരും പലതും കണ്ടു കാണും, ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പോലും എനിക്ക് സംശയം ഇപ്പോൾ.
പിന്നെ നാണക്കെടുത്തി.
Because അങ്ങനെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇല്ലാത്ത കാര്യം ഇവിടുന്ന് കണ്ടു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവനെ കൊല്ലേണ്ടത് പന്നി എന്തൊക്കെയായിരുന്നു തള്ളു, വില്ലാളി വീരനാണ്.
എന്റെ എക്സ്പ്ലനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിയുന്ന കഥ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നീ പേടിക്കണം, അത്രേ ഉള്ളോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ ഈ പോലീസ് ഓഫീസറിന്റെ വോയിസ് ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയും മതിയോ?
എന്താണ് എല്ലാവരും പേടിച്ചു.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
അതെ സാർ.
വേറൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പൊ ഞാനതാ പറഞ്ഞത്, ഇതിരിക്കാം. എനിക്കറിയില്ല ഇങ്ങനത്തെ വോയിസ് ഒക്കെ പുറത്ത് വിടാൻ പറ്റും, ഇത് ഇല്ലീഗൽ അല്ലേ?
ഇവനൊക്കെ എന്നാ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത് അല്ലേ?
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. നാളെ കാണാം. Good night.